Alappuzha യിലെ പുന്നമടയിൽ ഒളിമ്പിക്സ്, ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് നടക്കുകയാണ്. അല്പസമയത്തിനകം ആവേശം അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തും. വലിയ തോതിലുള്ള പരിശീലനങ്ങൾക്കും തയ്യാറെടുപ്പിന് ശേഷം ചുണ്ടൻ വള്ളങ്ങളും മറ്റു വള്ളങ്ങളും പ്രേക്ഷകർക്ക് ആവേശമായി എത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ശരണ്യ സ്നേഹജനും ശ്രീജ ശ്യാമും ഏറ്റവും പുതിയ വിവരങ്ങളുമായി തത്സമയം തന്നെ ചേരുന്നുണ്ട്. ഇത്തവണ ശരണ്യ, ശ്രീജ, ഇത്തവണ ആവേശം ഇത്തിരി കൂടുതലാണ്. ഒരുപാട് ആളുകൾ അങ്ങോട്ടേക്ക് പ്രവഹിക്കുന്നുണ്ട്. Alappuzha ഒട്ടാകെ ഇപ്പോൾ നെഹ്റു ട്രോഫിയുടെ ഓളത്തിലാണോ?
സംശയമുണ്ട്. രഞ്ജിത്തിന് ഈ ഫീലൊക്കെ നന്നായി അറിയാമെന്ന് എനിക്കറിയാം. ഇനി ഏതാണ്ട് എത്ര സമയമുണ്ട്? കറക്റ്റ് ഉദ്ഘാടനത്തിന്റെ സമയം പറഞ്ഞ സമയമായി, പക്ഷെ അല്പസമയം വൈകുന്നുണ്ട് കാര്യങ്ങൾ.
2:30 ഏകദേശം മാസ് ഡ്രിൽ ആരംഭിക്കും.
മാസ്റ്ററിൽ ആരംഭിക്കും. ഇതിനിടയിൽ ഒരു കാര്യം, വെള്ളംകുളങ്ങര വള്ളം ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, അല്ല, വെള്ളംകുളങ്ങര വരുന്ന വഴിക്ക് വട്ടക്കായലിൽ വെച്ച് വലിയ കാറ്റുണ്ടായി.
എൻട്രി ചെയ്തു, ആദ്യ ചുണ്ടൻ എൻട്രി ചെയ്തു.
അവർക്ക് വള്ളം മൂവ് ചെയ്യാൻ പറ്റിയില്ല. ബോട്ട് കറങ്ങി, അങ്ങനെ വള്ളം മറിഞ്ഞു. ആളുകളൊക്കെ വീണു, വെള്ളത്തിലേക്ക് വീണു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. കുട്ടനാട്ടുകാർക്ക് വെള്ളത്തിൽ വീണാലും പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല. അങ്ങനെ അവർ ഒരു മണിക്കൂറെങ്കിലും വൈകി എത്തൂ എന്ന് ഇപ്പൊ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അപകടമുണ്ടായി എന്ന തരത്തിലൊക്കെ വാർത്തകളുണ്ട്. സംഭവിച്ചതാണ്, അവര് വള്ളം മറിഞ്ഞു. പക്ഷെ അവരെ വള്ളം മറിയുന്നൊന്നും പുതിയ കാര്യമില്ല. അതുകൊണ്ട് വലിയ പരിക്കില്ല. അവരിങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സ്ഥിതിക്ക് അവരെ കാത്തിരിക്കോ അറിയില്ല. സാധാരണഗതിയിൽ അങ്ങനെ മാസ്റ്ററിൽ
21 വള്ളങ്ങളാണ്, ചുണ്ടൻ വള്ളങ്ങളാണുള്ളത്. പങ്കെടുക്കുന്ന എല്ലാ വള്ളങ്ങളും അതായത് എത്തുന്ന അതിഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ മാസ് ഡ്രില്ലിൽ അണിനിരക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു അപകടം കൂടി അവർ ലേറ്റായി വരുന്നില്ലല്ലോ.
അതാ അപ്പൊ
ഇങ്ങനെ ഒരു അപകടം കൂടി നടന്ന് സംഭവിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ഒരു കാത്തിരിപ്പ് ഉണ്ടാവും.
അതെ അതെ അതെ, അവർക്ക് വേണ്ടി കാത്തു നിൽക്കുമായിരിക്കും.
എനിക്കൊന്നും അതായിരിക്കുമല്ലോ ഒരു വൈകല്.
അപ്പൊ അതുകൊണ്ടാണോ വൈകുന്നത് എന്നൊരു സംശയമുണ്ട്. എന്തായാലും ആവേശത്തിന്റെ കൊടുമുടിയിലാണ് ഈ പുന്നമടയുടെ ഓളങ്ങൾ മുഴുവനുള്ളത്. ആ ഓളങ്ങളുടെ ആവേശം അതേപടി ഈ ജനക്കൂട്ടം മുഴുവൻ ഏറ്റുവാങ്ങുകയാണ്. രാവിലെ ഒരു 10 മണിക്കൊക്കെ മുമ്പേ എത്തി കാത്തിരിക്കുന്ന മനുഷ്യന്മാരാണ് ഇവരൊക്കെ. അവരെല്ലാം കാത്തു നിൽക്കുന്ന ഇനിയുള്ള ട്രാക്ക് എൻട്രിക്കും അത് കഴിഞ്ഞുള്ള ആ വലിയ മാസ് ഡ്രിൽ, ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് ആ മാസ് ഡ്രിൽ. അതിനൊക്കെ വേണ്ടി ഈ ആൾക്കൂട്ടം മുഴുവൻ കാത്തു നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും വലിയ ഒരു ആവേശത്തിരയിളക്കിക്കൊണ്ടാണ് പടിഞ്ഞാറ് അറബിക്കടലാണെങ്കിൽ കിഴക്ക് വേമ്പനാട്ട് കായൽ, പുന്നമടക്കായലാണ് ഈ കിടക്കുന്നത്.
Hello, hey, where are you from?
ഇവിടെ അതിമനോഹരമായ രീതിയിൽ ഒരു
Australia and Papua New Guinea.
Oh my God! And when did you reach Kerala?
4 days ago.
Okay, so you came for this Vallamkali?
No, I've been 4 times before, but I've missed it. So I read it in the newspaper on today.
Oh,
I came from Fort Cochin.
so you, and you're enjoying it to the most, right?
Yeah, it's amazing.
Yeah, have a great time here.
Has it started? No, it hasn't started, the main race.
No. The main event will be starting in some 45 minutes or something.
And how long does the race go for, the main one?
There are heats first, then after The final will happen. So you have to be here till some 5:30. So have a great time. Enjoy.
Thank you. I was hoping to get a seat.
അതാണ് എന്തായാലും എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നു എന്നുള്ളതാണ്.
I paid for a seat.
ഇവിടെ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, വള്ളംകളി പല ഘട്ടങ്ങളിലായി മാറ്റിവെച്ചിരുന്നു. ജലമേള തുടർച്ചയായി നടത്താൻ കഴിയാത്ത ഒരു കാലാവസ്ഥാ പ്രതിസന്ധികൾക്ക് വന്നു. പക്ഷെ അപ്പോൾ പോലും ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ചു നിൽക്കുന്ന ഒന്നാണ് Alappuzha യുടെ നെഹ്റു ട്രോഫി ജലമേള എന്നതാണ്. ഇപ്പോഴും ആ ഒരു ടൈമിങ്ങിൽ, അനൗൺസ് ടൈമിങ്ങിൽ ഒരു അമാന്തം അല്ലെങ്കിൽ ഡിലേ വന്നപ്പോൾ പോലും വിദേശികൾ തപ്പിപ്പിടിച്ചിരുന്നു എന്നുള്ളതാണ്.
അതാണ് അവർ പറയുന്നത് കേട്ടില്ല. അവർ 4 വർഷം കേരളത്തിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഇതുവരെ വള്ളംകളി കാണാൻ പറ്റിയില്ല. പത്രത്തിൽ കണ്ടു, ഫോട്ടോ വെച്ചിട്ട് അപ്പൊ തന്നെ വണ്ടി പിടിച്ചിങ്ങ് വന്നു, വള്ളംകളി കാണാൻ എത്തിയിരിക്കുന്നു. അങ്ങനെ എന്തൊക്കെ തരം മനുഷ്യന്മാരാ ഇത്. ഈ ഇവിടെ ഒരു ആവേശം കൂട്ടമുണ്ട്.
ഇവര് കുറെ നേരം നമ്മളെ കാത്തിരിക്കുക.
കൊറേ നേരമായി നോക്കി നിൽക്കുന്നു അല്ലേ? ഓക്കെ.
ഞങ്ങൾ ഇത്തവണ പായിപ്പാടൻ, ഇത്തവണ ഞങ്ങൾ പായിപ്പാടൻ വന്നിരിക്കുന്നത്, കുമരകം ടൗണോട്ട് വന്നിരിക്കുന്നത് PBC എന്ന് പള്ളാത്തുരുത്തി എന്ന ബോട്ട് ക്ലബിന്, ആ ബോട്ട് ടീമിനെ 4 സെക്കൻഡേക്ക് 4 സെക്കൻഡ് ഞങ്ങൾ
ആ ആ ആ അതെ. ആ ആ
പറയും 4 സെക്കൻഡ് പറയും.
പരാജയപ്പെടുത്തി പള്ളാത്തുരുത്തി എന്ന നാമം അടുത്ത 5 വർഷത്തെ KTPCയുടെ നാമം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി മാത്രമാണ് കുമരകം ടൗൺ ബോട്ടിലോട്ട് പായിപ്പാടെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്.
ആ
ഞാൻ അതിന്റെ ഷെയർ ഹോൾഡറാണ്.
ആ
ഞങ്ങളെല്ലാവരും പായിപ്പാട്ടുകാരാണ്. ഇവിടെ നിരണങ്കാരുണ്ട് കാര്യം. പക്ഷേ അവരോടൊക്കെ പറയാൻ കാര്യം പറയാനുള്ളൂ, ഇത്തവണ 2025 ട്രോഫി പായിപ്പാടിന് മാത്രമാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങൾ ട്രഡീഷണൽ ഫുഡൊക്കെ കേട്ടാ തയ്യാർ തരാം.
ആ എല്ലാം തയ്യാറാക്കിയിട്ടാ വന്നിരിക്കുന്നത്.
ഞങ്ങൾ ട്രഡീഷണൽ ഫുഡ്.
ഇവര് വന്നിരിക്കുന്നത് വിശപ്പിന് നല്ല ആശ്വാസം കിട്ടും.
ആ ട്രഡീഷണൽ ഫുഡ്. അവിടെ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ.
ഗംഭീര പാക്കറ്റ് അല്ല ശ്രീജ, ഒരു ചരുവം പോലത്തെ ഒരു പാത്രത്തിൽ സാധനമുണ്ട്.
ആ ആ
എന്തെന്നറിയാമോ? കപ്പ, കാച്ചിൽ, ഓണാട്ടുകരയുടെ സ്വന്തം സാധനം.
ആ ആ
ഇത് ഉണക്കമീൻ, ഇത് ഉണക്കമീൻ ചമ്മന്തി
നോക്ക്, സാധനം നോക്ക്. ഉണക്കമീൻ വറുത്തത്, ഒപ്പം തന്നെ മുളകിടിച്ചത്,
ആ ഇത് ചമ്മന്തി.
മുളകിടിച്ചത്, ഇത്
ആ
ഉണക്കമീൻ ചമ്മന്തി.
ഉണക്കമീൻ ചമ്മന്തി.
ഓ,
അതായത് ഈ പണ്ടുള്ള ആൾക്കാർ പണ്ട് വള്ളം കളിക്ക് പോകുമ്പോൾ അന്ന് അത്ര സാമ്പത്തികമൊന്നുമില്ല.
ടേസ്റ്റ് ചെയ്യാൻ തോന്നുന്നല്ലേ?
ഞാൻ കഴിച്ചു ഇവിടെ വന്ന്.
കഴിച്ചോ?
കാച്ചിലാണ് ശ്രീ ചേച്ചി നിങ്ങൾ ടേസ്റ്റ് ചെയ്യണം. ഇതാ ടേസ്റ്റ് ചെയ്തേ.
ടേസ്റ്റ് ചെയ്യാം.
ഇത് സന്തോഷ് പുറമേണ്ട്,
മുളകിടിച്ച്
ആ
സന്തോഷ് പുറമേന്റെ ഇത് ബിന്ദു പുള്ളിയുടെ വൈഫ് ഉണ്ടാക്കിയാണ് ട്രഡീഷണൽ.
അടിപൊളി അടിപൊളി. ആ
അല്ല ശ്രീ ചേച്ചി, ഞങ്ങളൊരു കാര്യം അങ്ങോട്ട് തിരിച്ചു വെച്ചോട്ടെ.
ആ
ചാനലിനോട്, റിപ്പോർട്ടർ ചാനലൊക്കെ പല വള്ളത്തിനെ സപ്പോർട്ട് ചെയ്യണം.
ആ ഞങ്ങൾക്ക് അങ്ങനെ ഒരു വള്ളത്തെ സപ്പോർട്ട് ചെയ്യില്ല.
നിങ്ങൾ ഏത് വള്ളത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്, ഇത്തവണ
അങ്ങനെ ഫേവറിറ്റിസം ഇല്ല,
പായിപ്പാടിനെ സപ്പോർട്ട് ചെയ്യണം.
പായിപ്പാടിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഫേവറിറ്റിസം ഇല്ല, ഫേവറിറ്റിസം ഇല്ല.
നിങ്ങൾ പായിപ്പാടിനെ സപ്പോർട്ട്. പായിപ്പാട്, പായിപ്പാട്. കാരണം വള്ളങ്ങളുടെ ഒരു അല്ല
ഈ ഗാലറി എല്ലാവരുടെയും അല്ലേ ചേട്ടാ?
അതെ, അല്ല, നിനക്ക് ആ കപ്പ തന്നപ്പോ കാര്യം മനസ്സിലായില്ലല്ലോ. ഇത് സപ്പോർട്ട് ചെയ്യാനുള്ള കപ്പയായിരുന്നു.
അല്ല അല്ല അല്ല, ഞങ്ങളൊരു വഞ്ചിപ്പാട്ട് പാടും ഞങ്ങളുടെ പായിപ്പാടിനെ പറ്റി.
ആ
അല്ല, പായിപ്പാടിനെ പറ്റിയല്ല, വഞ്ചിപ്പാട്ടെന്ന് പറയുന്നത്
ചേട്ടാ പറയുന്നത് കുറെ നേരമായിട്ട് ഒന്ന് പാട് ചേട്ടാ.
ആ
കാഴ്ചക്കാരുണ്ട് ചേച്ചി, കാഴ്ചക്കാരുണ്ട് ഇവിടെ, കാഴ്ചക്കാരുണ്ട്
ചരിത്രമായിട്ടുള്ള
ആ ഇതേ കാരിച്ചാലുകാരും കൂടെ വരട്ടെ.
ഇവിടെ, കാഴ്ചക്കാരുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അവർ സംസാരിക്കും.
അതെ, കാരിച്ചാലുകാരെ കാത്തിരിക്കായിരുന്നു.
ഞങ്ങൾ സ്നേഹമുള്ളവരാ, ഞങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാ.
ആ
ശ്രീ ചേച്ചി, ഒരു കരയുടെ അപ്പുറം ഇപ്പുറമാണ്.
ഞങ്ങള്
പക്ഷെ വള്ളംകളി കഴിയുന്നവരെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും
ആ അല്ല, കാരിച്ചാലും പായിപ്പാടും ആര് ജയിച്ചാലാണ് കൂടുതൽ
ഒരിക്കലുമില്ല. ഞങ്ങൾ പായിപ്പാട് ഇല്ലില്ല,
നിങ്ങൾ
സന്തോഷം?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല,
അച്ചൻകോവിലാറിന്റെ കരയിലല്ലേ?
സത്യം പറയട്ടെ, രഹസ്യം, ഞാൻ രഹസ്യം പരസ്യമായിട്ട്
അങ്ങനൊന്നുമില്ല.
കാരിച്ചാൽ
പറയാം, രഹസ്യം പരസ്യമായിട്ട് പറയാം.
അല്ല,
ശരി, ഓരോരുത്തർ പറ.
ഞങ്ങളുടെ രണ്ട് കൂട്ടരെ മനസ്സിലേ പള്ളാത്തുരുത്തി തോപ്പിക്കാന്ന്
ആ,
അല്ല അല്ല അല്ല, മോളെ, ഒരു
മാത്രം.
കോമൺ ലക്ഷ്യം.
കാര്യം സത്യം അവിടേക്ക്
ഞാൻ
ആ പറ.
സത്യമായിട്ടൊരു കാര്യം പറയാം. ജലചക്രവർത്തി കാര്യ തന്നെയാണ്.
ആ ഓക്കെ,
കാരണം എത്രയോ വർഷങ്ങൾ കൊണ്ട് ആ വള്ളമാണ് ജലചക്രവർത്തി
ആ
16 ട്രോഫി ആയിരിക്കും.
തന്നെ.
ഓക്കെ, ശരി.
അത് തന്നെ ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ഈ
ആ, ഇത്തവണ ഞങ്ങൾക്ക് പായിപ്പാടൻ വേണം.
എക്കുറി അവർ നേടണമെന്നുള്ള ഒരു ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടാകും.
ആ ആ
പക്ഷെ ഈ കുറി ഞങ്ങൾ നേടുമെന്നുള്ള ആവശ്യത്തോടുകൂടിയാണ് ഞങ്ങൾ വരുന്നത്.
ആ ആ ആ
പക്ഷേ ഈ കുറി ഞങ്ങളൊരു വഞ്ചിപ്പാട്ടോടുകൂടി നിങ്ങളോട് അവതരിപ്പിക്കുകയാണ്.
ആ ശരി.
അതിലൊരു വ്യത്യാസമുണ്ട്.
കാരിച്ചാലിന് ഇത്തവണ ഒരു വലിയ പ്രത്യേകതയുണ്ട്. പലതവണ ഞങ്ങൾ പറഞ്ഞു, പക്ഷെ ഒരിക്കൽ കൂടി കാരിച്ചാലുകാരെ സ്വന്തം ടീമുമായി വന്നിട്ടുള്ള ഒരു വള്ളംകളിയാണിത്. കാരിച്ചാലുകാരെ സംബന്ധിച്ച് ഇത് അഭിമാന പോരാട്ടമാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ 16 വട്ടം നെഹ്റു ട്രോഫി നേടിയ ചുണ്ടനാണ്. നമ്മൾ സ്വന്തമായിട്ടൊരു ക്ലബ്ബ് ഉണ്ടാക്കി ഈ വർഷം നമ്മൾ ഈ ജലമേളയ്ക്ക് ഇറങ്ങുകയാണ്. നെഹ്റു ട്രോഫിയുടെ സ്വന്തം ക്ലബ്ബായ കാരിച്ചാൽ ഈ വർഷം മത്സരിക്കണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് PBC Pallathuruthy, അതായത് തുടർച്ചയായ വിജയങ്ങൾ, അത് ഒരു വള്ളംകളിയെ നശിപ്പിക്കുന്ന രീതിയിലാണ്. കാര്യം അത് ഒരു
അങ്ങനെ ഇതിപ്പോ ആരും കൊടുക്കുന്നൊന്നുമല്ലല്ലോ, അവര് കളിച്ചു വാങ്ങുന്നല്ലേ.
വാങ്ങുന്നതായിരിക്കും.
ആ
പക്ഷെ നമ്മുടെ ഇപ്പൊ KCBC പോലെ അതുപോലെ കുമരകം ടൗൺ പോലെ പല ക്ലബ്ബുകൾ വരുന്നുണ്ടല്ലോ.
ആ,
അപ്പൊ തുടർ വിജയങ്ങൾ വരുമ്പോഴത്തേനും അത് നെഹ്റു ട്രോഫിയെ പോലുള്ള ഒരു കളി ഒരു രസം.
അത് നിങ്ങൾക്ക് അവസരമുണ്ട്, കളിച്ച് തോൽപ്പിക്കങ്ങോട്ട്.
നിങ്ങളങ്ങ് തുഴഞ്ഞെടുക്കുക, നിങ്ങളങ്ങ് തുഴഞ്ഞെടുക്കുക.
ഞങ്ങൾ തീർച്ചയായിട്ടും ഈ നെഹ്റു ട്രോഫിയിൽ തുഴഞ്ഞ് എടുക്കും എന്നുള്ള
അത് ഞങ്ങൾ സമ്മതിക്കത്തില്ല. അത് ഞങ്ങൾ ഈ നെഹ്റു ട്രോഫി ഞങ്ങൾ സമ്മതിക്കത്തില്ല.
നല്ലൊരു വഴക്കിട്ടാണ്.
ഈ നെഹ്റു ട്രോഫി കുമരകം ടൗൺ പായിപ്പാട് ഇത് ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഈ വിഷയത്തിൽ ഞങ്ങൾ എതിരഭിപ്രായമുണ്ട്,
മോളെ, അതല്ല, അതല്ല,
അല്ല, നിങ്ങൾ
ഞങ്ങളുടെ അഭിമാനത്തിന്റെ വിഷയമാണ് ഈ 25 എന്ന് പറയുന്നത്.
എതിരഭിപ്രായമുണ്ട്. ഞങ്ങളുടെ അഭിമാന പോരാട്ടമാണ്
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയമുണ്ട്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയമുണ്ട്.
2005, 2006, 2007 ഞങ്ങൾ ട്രോഫി എടുത്തതാ.
ആ,
2025, 2026, 2027 ഞങ്ങൾ ട്രോഫി എടുത്തിരിക്കും.
പിന്നെ ഒരു പ്രധാനപ്പെട്ട ചേച്ചി, ഒരു പ്രധാനപ്പെട്ട കാര്യം,
അത് ഞങ്ങളുടെ ചലഞ്ചാണ്.
ഓരോരുത്തരായിട്ട് ആ
ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ഈ ലോകം മുഴുവൻ നോക്കുന്ന ഒരു വള്ളംകളിയാണ്.
ആ
എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ ഗവൺമെന്റ്, ഞാൻ ഉൾപ്പെടുന്ന ഒരു ഗവൺമെന്റാണ്, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ,
എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘാടനം കുറച്ചുകൂടെ മുന്നോട്ട് നീക്കി ഡേറ്റ് അനൗൺസ് ചെയ്ത് ഒരുപാട്, ഞാൻ ഇന്നലെ വന്നാണ്, ഇതിനുവേണ്ടി മാത്രം 5 ദിവസത്തേക്ക് വന്നാണ്. എന്നെപ്പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആ ചാർട്ട് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വള്ളംകളി കുറച്ചുകൂടെ
ഇത് കണ്ടോ, 1500 രൂപ കൊടുത്ത് പാസ് വാങ്ങി വന്ന ആളുകൾ ഇരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കാണുന്നത്.
തീർച്ചയായിട്ടും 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 അതൊരു
മോളെ, അതല്ല, അതല്ല പ്രശ്നം.
ഏതല്ല,
ഏറ്റവും കൂടുതൽ വിഷയം ഇതൊരു ബിസിനസ്സായി മാറി.
ആ, ബിസിനസ് ആണെങ്കിൽ പ്രൊഫഷണൽ ആവണം
നെഹ്റു
പ്രൊഫഷണലാണ്. അപ്പൊ
അല്ലെ?
മോള് മാറി, മോള് മാറി, മറ്റൊരു ദിശയിലേക്ക് പോകരുത്.
ബിസിനസ്സാണ് പ്രൊഫഷണൽ.
ഇതൊരു ബിസിനസ്സായി മാറി.
ആ
കുട്ടനാട്ടിലെ ജലമേള എന്ന് പറയുന്നത് കുട്ടനാട്ടിലെ കരക്കാര് വള്ളം തുഴഞ്ഞ് അവരവരുടെ കരക്കാരെ ജയിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു പണ്ടുള്ളത്.
ആ ആ,
അതിപ്പോ ഒരു ചില ആൾക്കാരുടെ കയ്യിൽ ഒരു ബിസിനസ്സായിട്ട് മാറിയത്.
അല്ല, അതിപ്പോ നമ്മൾ കാലം തോറുമ്പോ അത് മാറി മാറി വരും.
അതുകൊണ്ട് ഞങ്ങൾ മത്സരത്തിൽ ഞങ്ങൾക്ക് ഒരു വഞ്ചിപ്പാട്ട് മോള്.
ഓക്കെ, ശരി ശരി ശരി. നമുക്ക് എന്തായാലും ഈ ഫൈനലിൽ നിൽക്കുമ്പോ.